ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചീസ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളാണ്. നമുക്ക് നാലേ നാല് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഈ ഒരു ചീസ് കേക്കിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ചീസ് കേക്ക് ഉണ്ടാക്കാനുള്ള മെയിനായിട്ടുള്ള 4 ഇൻഗ്രീഡിയൻ്റാണ് ഈ കാണിക്കുന്നത്. അമുലിൻ്റെ അൺസാൾട്ടഡ് ബട്ടർ 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് 100 ഗ്രാം ആവശ്യമില്ല, 50 ഗ്രാം മതി. അതുപോലെ തന്നെ മിൽക്കി മിസ്റ്റിൻ്റെ കണ്ടൻസ്ഡ് മിൽക്കും അതുപോലെ സൺഫീസ്റ്റിൻ്റെ ഒരു ബിസ്ക്കറ്റ് ഏതായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ക്രീം ചീസാണ്. അത് ഏകദേശം 100 ഗ്രാമിൻ്റെ ആ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ creamcheese ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാല് 1 ലിറ്റർ പാല് തിളപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് അത് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്ത് വരുമ്പോൾ ആ പാലൊന്ന് പിരിഞ്ഞ് വരും. അത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഒരു തുണിയിലേക്ക് കെട്ടിയിട്ട് അതിൻ്റെ ആ ഒരു പനീർ എടുക്കുമല്ലോ, ആ രീതിയിൽ നന്നായിട്ട് പിഴിഞ്ഞിട്ട് അത് നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ creamcheese റെഡിയാവും. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ പാക്കറ്റിൽ വാങ്ങിക്കാനും കിട്ടും. അപ്പോൾ ക്രീം ചീസിൻ്റെ ആ ഒരു റെസിപ്പി വേണമെന്നുള്ളവർ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഞാനത് ഉണ്ടാക്കണത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ക്രീം ചീസിന് വേണ്ടത് ഇതുപോലെ ബിസ്ക്കറ്റ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഇത് അതുപോലെ ഇങ്ങനെ പൊടിച്ച് എടുത്താൽ തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് വന്നോളൂ. നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അടിക്കുമ്പോൾ ഒരുപാട് നൈസായി പോകുമ്പോൾ ഈ ഒരു ചീസ് കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ക്രഷ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ക്രഷ് ചെയ്തിട്ട് ഈ ഒരു cake ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ ഇത് അതുപോലെ ഇങ്ങനെ ഒരു കുറച്ച് കനമുള്ള ഒരു പാത്രം വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് നൈസിലല്ല, കുറച്ച് തരിതരി എന്നുള്ള രീതിയിലാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് ഒരു 3-4 ടീസ്പൂൺ നമുക്കൊന്ന് മാറ്റി വെക്കാം. അത് നമ്മൾ അവസാനമായിട്ട് മുകളിൽ കുറച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുകളിലൊരു ലെയർ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ബിസ്ക്കറ്റ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ബിസ്ക്കറ്റിൻ്റെ ആ ഒരു പൊടി നമുക്ക് ഇതിലേക്ക് ബട്ടർ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ബട്ടർ ഉണ്ടല്ലോ, അതിൽ 50 ഗ്രാം ബട്ടർ നമ്മളൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ബട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ മിക്സ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റ് തന്നെ വേണമെന്നില്ല, വേറെ പാർലേജിൻ്റെ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റോ ആരോറൂട്ട് ബിസ്ക്കറ്റ് ഏതായാലും നമുക്കെടുക്കാൻ പറ്റും. അത് നമുക്കിതുപോലൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി.
അപ്പോൾ അതാ നമ്മൾ ബട്ടറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അതുപോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ പിടിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ചൊരു ആ ഒരു നനവ് ഫീൽ ചെയ്യണം, അതിന് വേണ്ടിയിട്ട്. ഇനി നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട്. നമ്മൾ cheesecake സെറ്റ് ചെയ്യണ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഒരു ബട്ടർ നമ്മൾ മിക്സ് ചെയ്ത ആ ഒരു ബിസ്ക്കറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്യണ ആ ഒരു ചീസ് കേക്കിൻ്റെ മോൾഡിലേക്ക് ഇട്ടിട്ട് ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള ഇതിൻ്റെ മുകളിലത്തെ ലെയറിലുള്ള ആ പ്രോസസ്സ് ചെയ്തെടുക്കുമ്പോഴേക്കും ഇതൊന്ന് സെറ്റായി വന്നോളൂ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ വരുന്ന പോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ ഫസ്റ്റ് ലെയർ സെറ്റായിട്ട് വന്നോളൂ.
അപ്പോൾ അത് ആദ്യത്തെ ലെയർ നമ്മളിതൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണേ. ബാക്കിയുള്ള പ്രോസസ്സൊക്കെ ചെയ്യുമ്പോഴേക്കും ആ ഒരു ലെയർ സെറ്റായി വന്നോളും. ഇനി നമുക്ക് ഈ ഒരു creamcheese ഒന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അടുത്ത് ബീറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് അതുപോലെ ഒരു ചോപ്പർ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. നന്നായിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ ആ ഒരു ചോപ്പറിലിട്ടിട്ട് യോജിപ്പിച്ച് കൊടുക്കണ സമയത്ത് നമ്മൾ ആ ബീറ്ററിൽ കിട്ടണ അതേ പ്രോസസ്സ് തന്നെ നമുക്ക് ഈ ഒരു creamcheese ചോപ്പറിൽ ചെയ്യുമ്പോഴും കിട്ടിക്കോളും. അതുകൊണ്ടാണ് ഞാനിത് ചോപ്പറിലിട്ടിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ചോപ്പറിലിട്ടിട്ടാണ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. ആ ഒരു creamcheese മൊത്തമായിട്ട് നമ്മൾ ആ ഒരു ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കണ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, ഏകദേശം പകുതിയോളം മിൽക്ക് മെയ്ഡ് ഉണ്ട്. അത് നമ്മൾ മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് വേണ്ട, ഒരു മിൽക്ക് മെയ്ഡ് കണ്ടെയ്നറിലുള്ള പകുതി മിൽക്ക് മെയ്ഡാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ചോപ്പറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ബീറ്റർ ഇല്ലാത്തവർക്ക് ഈ ഒരു ചോപ്പറിലിട്ടിട്ടും നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര പൊടിച്ചതും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പാലും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ക്രീം ചീസിൻ്റെ കൂടെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡിൽ കുറച്ച് പാലിൻ്റെ അംശം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പാലൊഴിച്ചിട്ടില്ല. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർക്കാണ് പഞ്ചസാര പൊടിച്ചതും കുറച്ച് പാലും കൂടി ആഡ് ചെയ്തിട്ട് ഈ ഒരു creamcheese ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ഫസ്റ്റ് ലെയറിൻ്റെ മുകളിലായിട്ട് നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്യാൻ പോവുകയാണേ.
വളരെ സിമ്പിളായിട്ട് പെട്ടെന്നൊരു ഡെസേർട്ടൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി സേവ് ചെയ്ത് വെച്ചോളൂ. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ആ ഒരു ബിസ്ക്കറ്റ് പൊടിച്ചതും ബട്ടറിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റ് എന്ന് പറയുന്നത് സംഭവം അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഒരു ഐറ്റം കൂടിയാണിത്. കൂടുതൽ പണിയൊന്നുമില്ലാത്ത വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കേക്കും കൂടിയാണിത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കായാലും പെട്ടെന്നൊരു ഡെസേർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ രണ്ടാമത്തെ ലെയർ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ വരുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതെല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ വരുന്ന പോലെ നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സെക്കൻഡ് ലെയർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ബിസ്ക്കറ്റിൻ്റെ കോട്ടിങ്ങും കൂടി കൊടുക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് മാറ്റി വെച്ചിരുന്ന ആ ഒരു പൊടിച്ച ബിസ്ക്കറ്റ് നമ്മളൊരു സൈഡിലായിട്ട് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ എല്ലാ സൈഡിലും ഇതുപോലെ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഫുള്ളായിട്ട് മുകളിലായിട്ട് ഒരു ലെയറായിട്ടും കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ചിട്ട് നിങ്ങൾക്കിതൊന്ന് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടും കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഇങ്ങനെ സൈഡിലൊന്ന് ആ ഒരു ബിസ്ക്കറ്റിൻ്റെ പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു ട്രേൻ്റെ രീതിക്ക് തന്നെ നമ്മളൊരു സ്ക്വയർ ഷേപ്പിൽ ആ ഒരു പൊടി മൊത്തത്തിൽ എല്ലാ സൈഡിലും ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ എല്ലാ സൈഡും നമ്മളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് എന്തെങ്കിലും ഒരു ഡിസൈൻ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പേപ്പറിൽ ഒരു ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു സെൻറ്റർ പോർഷനിൽ ചെറിയൊരു ഡിസൈനാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് ആ സൈഡൊക്കെ നമ്മൾ ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആ സെൻറ്ററിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡിസൈന് വെച്ചിട്ട് നമുക്കൊന്ന് ഇതൊന്ന് ഫില്ലാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിത് ഒരു പേപ്പറിൽ ജസ്റ്റ് ഒന്ന് ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു സെൻറ്ററിൽ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ചെറിയൊരു ഷേപ്പിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇത് സെറ്റ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ചീസ് കേക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചീസ് കേക്കും കൂടിയാണിത്.
അപ്പോൾ അതാ നമ്മൾ ചെറിയൊരു ഹാർട്ട് ഷേപ്പിലൊക്കെ ഒന്ന് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തിട്ട് ഒരു 2-3 മണിക്കൂർ മതി. അതുമ്പോഴേക്കും തന്നെ നമ്മുടെ ആ ഒരു ചീസ് കേക്ക് റെഡിയായി കിട്ടും. അപ്പം ഞാനിത് ഏകദേശം ഒരു 4 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 4 മണിക്കൂർ വേണമെന്നില്ല, 2-3 മണിക്കൂറാകുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു cake സെറ്റായി വരും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാ നമ്മുടെ ചീസ് കേക്ക് സെറ്റായ ശേഷമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ലെയറായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള cake റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമായിട്ട് വരാം. Thank you.